പുലാമന്തോൾ, പുലാമന്തോളത്ര.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും കാടടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും മാനത്തിങ്ങനെ വട്ടമിട്ടിരുട്ടുകൊണ്ട് മൂടുന്ന കാർമേഘവും കഥ പറയുന്ന കർക്കിടകത്തിന്റെ ത്രിസന്ധ്യയിൽ കൂകിപ്പറക്കുന്ന ചുഴലി കൊടുങ്കാറ്റ് പോലെ എതിരാളികളുടെ ഉമ്മറപ്പടിയിലേക്ക് ഇരച്ചു കയറി തോല് പിളർന്നും അവൻ എത്തുമെന്ന് ഹിരണ്യാക്ഷന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കാൻ കടന്നെത്തിയ അവതാര പിറവി കണക്ക് ആവേശത്തിന്റെ പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് അകത്തും പുറത്തുമല്ലാതെ ഉമ്മറപ്പടിയിൽ, മണ്ണിലും വിണ്ണിലുമല്ലാതെ മടിത്തട്ടിൽ, രാവിലും പകലിലുമല്ലാതെ ത്രിസന്ധ്യ നേരത്ത് നരനല്ല മൃഗമല്ല നരസിംഹ രൂപമായി അവതരിച്ചിറങ്ങിയ അവതാര പിറവി കണക്ക് എതിരാളികളുടെ ഇടനെഞ്ച് തകർക്കാൻ ഇറച്ചി പടക്കളത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ കടന്നെത്തി എതിരെ നിന്ന് പൊരുതാൻ ഈ ഉലകിൽ ആരുണ്ടടാ എന്ന ചോദ്യവുമായി വടമെടുത്ത് സടകുടഞ്ഞ് ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ കമ്പക്കയറ് കൊണ്ട് കനലാട്ടം സമ്മാനിക്കാൻ ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളുടെ പടയേറ്റം. അടരാടിയ അടർക്കളത്തിൽ കണലറിയാത്ത കണക്ക് പുസ്തകങ്ങൾ പൊടി തട്ടിയെടുത്ത് വീറും വാശിയും കൈവിടാതെ പോരടിച്ച് ഇങ്ങനെ കളിക്കളത്തിലേക്ക് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻകുടവുമായി കരുത്തിന്റെ കരിങ്കൽ കോട്ടകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കാൻ ഉറച്ച് കടന്നെത്തിയ 14 പട പോരാളികൾ. കവിത വെങ്ങാട് ഒരു പുറത്ത്, യുവധാര പൗണ്ട് മറുപുറത്ത്. കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. അധിനിവേശ പോരാട്ടങ്ങളുടെ നാൾവഴികളിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കരൾച്ചോര കൊണ്ട് ചരിത്രമെഴുതി ജീവൻ പോലും പതിര് പോലെ പകുത്തു നൽകിയ ധീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ചരിത്രഭൂമികയിൽ പുത്തരി കുത്തിയ പത്തിരിയും പൂങ്കോഴി പിടയ്ക്കും ബിരിയാണിയും കൊണ്ട് പുതിയാപ്ല സൽക്കാരമൊരുക്കിയ കാച്ചി തുണിക്കുമേൽ വെള്ളി അരിഞ്ഞാണം കെട്ടിയ വേറെ നാട്ടിലെ ബേജാറില്ലാത്ത വല്യമ്മമാരുടെ പേരെ മക്കൾ ഈരും ഉശിരും കൊടുത്ത് പോരാട്ടത്തിന്റെ മൂർധാവിൽ പെരുമയുടെ പെരുമ്പറനാദം മുഴക്കിയ മലപ്പുറത്തിന്റെ മണ്ണിൽ അരേ ഭായ്, ആപ്കോ ജിന്ദഗി മേ ഇത്തനാ അച്ഛാ മാച്ച് ബിൽക്കുൽ നഹീ ദേഖേഗാ. इस कौन जीतेगा, कौन हारेगा, उत्तर करना मुश्किल है.
പൗണ്ട്.
जीतने वाला इधर रुकना है, हारने वाला इधर से भागना पड़ेगा. വെങ്ങാടിന്റെ മണ്ണിൽ പൊടി പാറും പോരാട്ടത്തിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ. കൈയടിച്ച്.
ആദ്യ സെറ്റ് കളി വിജയം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരായി യുവധാര പൗണ്ട് വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ. എന്നാൽ വനിതാ വിഭാഗത്തിന്റെ കലാശക്കൊട്ട് പോലെ കളിക്കളത്തിൽ ഒരു മൂന്ന് വരിയുടെ പോരാട്ടത്തിന് കളമൊരുക്കാനുറച്ച് കമ്പക്കയറിൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി കവിത വെങ്ങാട് വളാഞ്ചേരിയുടെ പടയാളികൾ. 1000 പെരുന്തച്ചന്മാരിങ്ങനെ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാടിന്റെ ഗോപുരവാതിലുകൾ മലർത്തി തുറന്ന് സമരം നടത്തുന്ന നാടിന് മുന്നിൽ കനകകിരീടം
രണ്ടാമത്തെ യുവധാര പൗണ്ട്, വെങ്ങാടിലെ ചാമ്പ്യന്മാർ യുവധാര പൗണ്ട്.
യുവധാര പൗണ്ട് വരന്തരപ്പള്ളി.
രണ്ടാം സ്ഥാനം.